നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ഹ്യൂമൻ റൈറ്റ്സ് ഫെഡറേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനം ഒക്ടോബർ ആറിന് കൂത്തുപറമ്പിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഹ്യൂമൻ റൈറ്റ്സ് ഫെഡറേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനം ഒക്ടോബർ ആറിന് കൂത്തുപറമ്പ് പത്തലായി കുഞ്ഞിക്കണ്ണൻ സ്മാരക ഹാളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മൂന്നാം ജില്ലാ സമ്മേളനം ആറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായറാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ പത്തലായി കുഞ്ഞിക്കണ്ണൻ സ്മാരക ഹാളിൽ വെച്ച് നടക്കുകയാണ്. എന്താണ് ഈ മനുഷ്യാവകാശ സംഘടന എന്നുള്ളതിന്റെ ഒരു വിശദീകരണമായിട്ട് ഞങ്ങൾ നൽകുന്നത്, സമാന ചിന്താഗതിക്കാരുടെ ഒരു കൂട്ടം പ്രവർത്തകരായിട്ടുള്ള ഒരു സംഘടനയാണ് ഇതിന്റെ പിന്നിൽ. സമൂഹത്തിൽ അർഹമായത് നിഷേധിക്കുന്ന സ്ഥലത്ത് ഞങ്ങൾ ഇടപെടും. സാമൂഹ്യ നീതി എവിടെയാണോ നിഷേധിക്കുന്നത്, അതിനും നീതി പുലർത്തത്തക്ക വിധത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ഈ സംഘടനയിൽ ഇപ്പോൾ മുപ്പത്തിയഞ്ചോളം പേർ മാത്രമേ ഉള്ളൂ.
രാവിലെ ഒൻപതിന് ദേശീയ ജനറൽ സെക്രട്ടറി രഞ്ജിത്ത് ചാക്കോ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് പ്രകാശൻ പറമ്പൻ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. ജില്ലാ പഞ്ചായത്ത് വികസന സ്ഥിരം സമിതി അധ്യക്ഷൻ V K Suresh Babu, retired D Y S P P C Babu, advocate P M Basuri തുടങ്ങിയവർ ക്ലാസ് എടുക്കുമെന്ന് സംഘാടകരായ പ്രകാശൻ പറമ്പൻ, O Balan, Manoj C Manantheri, Chithran P P, Ramachandran V K എന്നിവർ കൂത്തുപറമ്പിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ.